അപ്പോൾ ഈ പുഡിങ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നാല് പാഷൻ ഫ്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് ഇതിൻ്റെ ഉള്ളിലെ പൾപ്പൊന്ന് എടുക്കാം. അപ്പോൾ ഇത് നാലും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പൾപ്പ് ഒരു ബൗളിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഈ നാല് പാഷൻ ഫ്രൂട്ടിൻ്റെയും പൾപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നീര് മാത്രമാക്കി നമുക്ക് എടുക്കണം. അപ്പോൾ അതിനായി വേറൊരു ബൗളിലേക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ നീര് മാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സീഡ് നമുക്ക് ആവശ്യമുണ്ട്, അത് കളയണ്ട. നമുക്ക് പുഡിങ് ലാസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ അത് മാറ്റി വെക്കാം. ഇനി ഇതുപോലൊരു പാൻ വെച്ച് അതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി പഞ്ചസാര ഒന്ന് മെൽറ്റായി വരുമ്പോൾ ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ച പാഷൻ ഫ്രൂട്ടിൻ്റെ നീരൊഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തൊരു സിറപ്പാക്കി എടുക്കാം. അപ്പോൾ ഇത് നന്നായി പതഞ്ഞ് വരുന്നുണ്ട്. കുറച്ച് തിക്കാവുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം ഇത് ലൂസായിട്ടാണ് നിൽക്കുന്നത്, അത് പ്രശ്നമില്ല. അത് ചൂടാറുമ്പോൾ നല്ല തിക്കായിട്ട് വരും. പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ആ സിറപ്പ് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ഇനി ഞാൻ ഇതിൻ്റെ സീഡ് വെച്ചിട്ടുള്ള സിറപ്പും തയ്യാറാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിന് അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ടിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ച പാഷൻ ഫ്രൂട്ടിൻ്റെ സീഡൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നേരത്തെ ഉണ്ടാക്കിയ അതേപോലെ സിറപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഇത് പുഡിങ്ങിൻ്റെ ലാസ്റ്റിക്ക് വേണ്ടതാണ്, ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പഞ്ചസാരയൊക്കെ നല്ല മെൽറ്റായി നല്ല തിക്കായി വരുന്നുണ്ട്. അപ്പോൾ ഈ സിറപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇത് പാത്രത്തിലേക്ക് മാറ്റി തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി ഞാനൊരു പാൻ വെച്ച് ഇതിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കുകയാണ്. ഈ പുഡിങ്ങക്ക് വേണ്ട വേറൊരു മിക്സും കൂടി തയ്യാറാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഒരു കപ്പ് പാലൊഴിച്ച് കൊടുത്തു. ഇനി ഈ പാലിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ കോൺഫ്ലവറും രണ്ട് ടേബിൾ സ്പൂൺ പാലും പാടെ മിക്സ് ചെയ്തെടുത്തതാണ്. അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും. എന്നിട്ടൊരു തിക്കാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു തിക്കായി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് തണുക്കുമ്പോഴും ഒന്നുകൂടി തിക്കായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു മിക്സ് ഈ പുഡിങ്ങക്ക് നല്ല ടേസ്റ്റാണ് കിട്ടുക. അപ്പം ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ഇനി പുഡിങ്ങൊക്കെ ആവശ്യമായത് ബ്രെഡാണ്. അപ്പോൾ ഞാൻ മറ്റേ മിക്സൊക്കെ തണുക്കുന്ന സമയം കൊണ്ട് ഈ ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ബ്രെഡിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടൊന്നുമില്ല, കുറച്ചൊക്കെ ഇങ്ങനെ ഉണ്ടാവണേന് കുഴപ്പമൊന്നുമില്ല. അപ്പം ഇനി നമുക്ക് പുഡിങ് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഈ ഒരു പുഡിങ് ട്രേ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതാണെന്ന് വെച്ചാൽ അതെടുക്കുക. ഇനി പുഡിങ് ട്രേ ഒന്നും ഇല്ലെങ്കിൽ ഇതുപോലെ ഒരു പ്ലേറ്റോ എന്തെങ്കിലും എടുത്താലും മതി. അപ്പം ഇനി പുഡിങ് സെറ്റ് ചെയ്ത് തുടങ്ങാം. അപ്പം ഞാൻ ഒരു ബൗളിൽ ഒന്നര കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാലിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച ബ്രെഡ് ഓരോന്ന് ഈ പാലിൽ മുക്കി ഈ ട്രേയിലേക്കൊന്ന് നിരത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ ബ്രെഡ് പാലിൽ മുക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക, നല്ല പോലെ ആവണം, എന്നെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതേ രീതിയിൽ ഓരോന്നും വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് ഇതേപോലെ ഓരോ ചെറിയ പീസ് എടുത്ത് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഈ ബ്രെഡെല്ലാം ഈ പുഡിംഗ് ട്രേയിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫസ്റ്റ് തയ്യാറാക്കി എടുത്ത പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസിൻ്റെ സിറപ്പ് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ പുഡിങ് ഇതൊഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതേ രീതിയിൽ എല്ലായിടത്തും കൂടി ഒന്ന് ആക്കി കൊടുക്കാം. അപ്പം ഞാൻ ആ സിറപ്പ് ഈ പുഡിംഗ് ട്രേയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിക്കേണ്ടത് ഈ ഒരു മിക്സാണ്. നമ്മുടെ പാലും കോൺഫ്ലവറും പാടെ കുറുക്കിയെടുത്തിട്ടുള്ള ഈ മിക്സ് ഇതും ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പം ഇനി ഇതുപോലെ ഒഴിച്ച് കൊടുക്കാം. ഫുള്ളതിൻ്റെ സൈഡിലേക്കൊക്കെ ഒന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ ആ മിക്സും ഇത് മൊത്തത്തിലൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച സീഡിൻ്റെ സിറപ്പ് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. എല്ലാ സൈഡിൽ കൂടിയൊക്കെ ഒന്ന് ഇതേപോലെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ആ സീഡ് സിറപ്പും ഇതേപോലെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല tasty പുഡ്ഡിങ് സെറ്റ് ഹൽവ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു രണ്ട് മണിക്കൂറൊന്ന് ഫ്രീസറിൽ വെച്ചതിന് ശേഷം കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ പുഡിങ് ഫ്രീസറിൽ സെറ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ രണ്ട് മണിക്കൂർ ആയിട്ടുണ്ട്. കറക്റ്റ് രണ്ട് മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം.
അപ്പോൾ ഇതാ ഞാൻ കട്ട് ചെയ്തൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാകുന്ന സമയത്തൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പുഡിങ്ങാണിത്. നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കാണാനും നല്ല ഭംഗിയാണ്. പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു പുളിരസവും പിന്നെ നല്ലൊരു പാലും ബ്രെഡും ഒക്കെ പാടായിട്ടുള്ള ആ ഒരു നല്ലൊരു ടേസ്റ്റാണ് ഇതിന് കഴിക്കാൻ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എന്നെങ്കിലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.